ആരെയും ഭയമില്ലാത്ത ഒരു തലമുറയാണ് കേരളത്തെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. ഈ പോക്ക് പോകുകയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ ദൈവത്തിന്റെ ഈ സ്വന്തം നാട് ലഹരിയുടെയും ക്രിമിനലുകളുടെയും സ്വന്തം നാടായി മാറും. അക്കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല. ഭയമെന്ന വാക്ക് തന്നെ പുതിയ തലമുറയിലെ ഒരു വിഭാഗം മറന്നു പോയിരിക്കുന്നു. അവരുടെ മനസ്സിൽ നിന്നും അത് മായ്ച്ചു കളയുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചവരാണിപ്പോൾ നമ്മുടെ ചെറുപ്പത്തിന് ഇത് എന്തു പറ്റിയെന്ന ചോദ്യവും ഉയർത്തിയിരിക്കുന്നത്. അത്യന്തം പരിഹാസ്യമായ നിലപാടാണിത്. അതെന്തായാലും തുറന്നു കാട്ടാതിരിക്കാൻ കഴിയുകയില്ല. സ്വന്തം മാതാപിതാക്കളെയും അധ്യാപകരെയും നിയമപാലകരെയുമെല്ലാം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഭയത്തോടെയും കണ്ടിരുന്ന പഴയ കാലം ഇന്നൊരു സ്വപ്നം മാത്രമായി മാറിയിരിക്കുകയാണ്. പുതിയ തലമുറയുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നതിപ്പോൾ മയക്കുമരുന്നുകളും സിനിമകളും മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും കൂടിയാണ്. ഭയമില്ലാത്തൊരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ ദൃശ്യമാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും വലിയ പങ്കാണുള്ളത്. അത് കഴിഞ്ഞേ മാർക്കോ പോലുള്ള സിനിമകളുടെ സ്വാധീനം വരികയുള്ളൂ. ഈ ആപത്ത് കണ്ടറിഞ്ഞുള്ള തിരുത്തലാണ് നാട്ടിൽ നടത്തേണ്ടത്. അതിന് പൊതുസമൂഹം ശക്തമായി തന്നെ ഇടപെടേണ്ടതുമുണ്ട്. പുതിയ തലമുറയ്ക്ക് ഒന്നുകിൽ അധ്യാപകരിൽ ഭയം വേണം, അതല്ലെങ്കിൽ വീട്ടുകാരെ ഭയം വേണം. ഇത് രണ്ടുമല്ലെങ്കിൽ നാട്ടുകാരെയെങ്കിലും ഭയക്കണം. ഇനി ഇവരെ ഒന്നും ഭയക്കില്ലെങ്കിൽ പോലീസിനെയെങ്കിലും ഭയക്കേണ്ടതുണ്ട്. പുതിയ കാലത്ത് അതെല്ലാം നഷ്ടപ്പെട്ടത് കൊണ്ട് കൂടിയാണ് ആരെയും ഭയക്കാത്ത തലമുറ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം തുടർച്ചയായാണ് ലഹരി ഇഫക്റ്റും മാർക്കോ ഇഫക്റ്റും എല്ലാം സംഭവിക്കുന്നത്. സ്വന്തം കുടുംബത്ത് ചോര ചിതറിക്കുന്നവർ നാളെ തെരുവിലും ചോരപ്പുഴ ഒഴുക്കാൻ മടിക്കുകയില്ല. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവേണ്ടതില്ല. വാർത്തകളെ ഒരു എന്റർടൈൻമെന്റ് ആക്കാനും അതുവഴി ബാർക്ക് റേറ്റിംഗിൽ മുന്നിലെത്താനും ശ്രമിക്കുന്ന ചാനലുകൾ ചെറിയ സംഭവങ്ങളെ പോലും പർവ്വതീകരിച്ച് തെറ്റായ സന്ദേശമാണ് പുതിയ തലമുറയ്ക്കും പകർന്നു നൽകുന്നത്. അധ്യാപകൻ പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് അവരെ ജയിലിൽ അടപ്പിക്കാൻ ചാനലുകൾ മത്സരിക്കുമ്പോൾ അധ്യാപക സമൂഹവും വിദ്യാർത്ഥികളിൽ നിന്നും വലിയ അകലം പാലിക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. ഇത് ആത്യന്തികമായി ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് അവർക്ക് തോന്നിയ പോലെ ജീവിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കി നൽകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ വരെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുന്നതിനും ക്യാമ്പസുകൾ ലഹരിയിൽ ആറാടുന്നതിനും ഒരു പരിധിവരെ അധ്യാപകരുടെ നിസ്സഹായാവസ്ഥയും കാരണമാണ്. മുൻപൊക്കെ അധ്യാപകരെ പുറത്തു വെച്ച് കണ്ടാൽ തന്നെ ബഹുമാനിക്കുന്ന തലമുറയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ ക്യാമ്പസുകൾക്കുള്ളിൽ എത്രമാത്രം ബഹുമാനം അധ്യാപകർക്ക് കിട്ടുന്നുണ്ടെന്നതും ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. കലാലയങ്ങളിലെ ഈ അനുസരണക്കേട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ സ്വന്തം വീടുകളിലും നാട്ടിലും കാണിക്കുന്നതിന്റെ അപകടകരമായ അവസ്ഥയാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയിലെ നല്ലൊരു വിഭാഗവും നിലവിൽ ലഹരിയുടെ വലയത്തിലാണ്. അവർക്ക് പ്രിയമാകട്ടെ വയലൻസ് സിനിമകളുമാണ്. മാർക്കോയിൽ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുന്ന ദൃശ്യങ്ങളും KGFൽ ഒരു കുട്ടി പോലീസ് ഓഫീസറിന്റെ തലക്കടിച്ചു വീഴ്ത്തുന്ന രംഗവുമെല്ലാം ലഹരിക്ക് കീഴ്പ്പെട്ട കുട്ടികളുടെ മനസ്സിനെ ആഴത്തിലാണ് സ്വാധീനിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് അടുത്തയിടെ പത്തനംതിട്ട SIയെ തന്നെ ബസ് സ്റ്റാൻഡിലിട്ട് അടിച്ചു വീഴ്ത്തുവാൻ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
ഉപദേശിക്കുക എന്നതിനപ്പുറം കൈയോങ്ങാനോ ലാത്ത് പ്രയോഗിക്കാനോ പറ്റാത്ത അവസ്ഥയിൽ പോലീസും നിഷ്ക്രിയരായിരിക്കുകയാണ്. എന്ത് കുറ്റകൃത്യം കാണിച്ചവനായാലും അവന് മർദ്ദനമേറ്റാൽ പോലീസിന്റെ തൊപ്പി തെറിക്കുന്ന അവസ്ഥയാണ് പോലീസിന്റെ ഈ നിഷ്ക്രിയത്തിന് പ്രധാന കാരണം. പോലീസ് നടപടിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ചാനലിലൂടെ പോലീസ് ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രിയെയും എല്ലാം വിചാരണ ചെയ്യുന്ന മാധ്യമങ്ങൾ തന്നെയാണ് പോക്രിത്തരം കാണിക്കുന്നവർക്ക് രണ്ടടി പോലീസ് കൊടുത്താൽ അവരുടെ തൊപ്പി തെറിപ്പിക്കുന്നതിന് വേണ്ടിയും പ്രത്യേക ചർച്ചകൾ സംഘടിപ്പിക്കുന്നതെന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. നാട്ടിൽ നിയമവാഴ്ച ശക്തമായി നടക്കണമെങ്കിൽ ശക്തമായ പോലീസിംഗ് അനിവാര്യമാണ്. അതിന് പോലീസിനും നിയമപരിരക്ഷയും തൊഴിൽ പരിരക്ഷയും അനിവാര്യമാണ്. അത് നൽകിയാൽ മാത്രമേ പോലീസിന് ശക്തമായ ഇടപെടൽ നടത്താൻ കഴിയുകയുള്ളൂ. പരാതിക്കാർക്ക് മുന്നിൽ ജനമൈത്രി പോലീസ് ആകുമ്പോൾ തന്നെ ക്രിമിനലുകൾക്ക് മുന്നിൽ പോലീസ് ഒരു പേടി സ്വപ്നമായി തന്നെ മാറണം. എങ്കിൽ മാത്രമേ ക്രിമിനൽ മനസ്സുള്ളവരെ മുളയിലെ നിലയ്ക്ക് നിർത്താൻ കഴിയുകയുള്ളൂ. പോലീസിനെ ഭയമുണ്ടായിരുന്നുവെങ്കിൽ പാലക്കാട് നെന്മാറയിലും ഒരിക്കലും ഇരട്ടക്കൊലപാതകം സംഭവിക്കില്ലായിരുന്നു. അവിടെ പ്രതിയായ ചെന്താമരയിൽ നിന്നും ഭീഷണിയുണ്ടെന്ന പരാതി ലഭിച്ചപ്പോൾ പോലീസ് ചെയ്തത് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഉപദേശിച്ചു വിടുക മാത്രമാണ്. പോലീസ് തന്നെ ഒന്നും ചെയ്യില്ലെന്ന ആത്മവിശ്വാസം തന്നെയാണ് പോലീസ് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രവേശിച്ച് കൊലപാതകം നടത്താൻ ചെന്താമരയെയും പ്രേരിപ്പിച്ചിരുന്നത്. പഴയ പോലീസിന്റെ രീതിയിലുള്ള സ്വഭാവം നെന്മാറ പോലീസ് അന്ന് കാട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കൊലപാതകങ്ങൾ നടത്താൻ ചെന്താമര ധൈര്യപ്പെടില്ലായിരുന്നു. ചെറുപ്പമെന്നോ വലിപ്പമെന്നോ ഇല്ലാതെ പോലീസിനെയും നിയമവ്യവസ്ഥയെയും ബഹുമാനിക്കാത്തവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരുന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയ ഭീഷണി തന്നെയാണ്. ഇക്കാര്യം സൂചിപ്പിക്കാനാണ് ചെന്താമരയുടെ കാര്യം ഇപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടി വന്നിരിക്കുന്നത്. എന്താണ് ഈ നാട്ടിലെ നിയമമെന്നും നിയമവ്യവസ്ഥയെന്നും അറിയാത്ത പുതിയ തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുക്കാനും തിരുത്തിക്കാനും ആവശ്യമായ ബോധവൽക്കരണം നടത്തേണ്ട ചുമതല ഇവിടുത്തെ മാധ്യമങ്ങൾക്കുമുണ്ട്. അതിന് എന്തിനേയും കച്ചവടക്കണ്ണുകളോട് സമീപിക്കുന്ന ചാനലുകളുടെ ആർത്തിയാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്. ക്രൈം വാർത്തകൾക്ക് ആവശ്യമായ സെൻസർഷിപ്പും അനിവാര്യമാണ്. എന്ത് കുറ്റകൃത്യം നടന്നാലും അത് ലൈവായി കൊടുത്തും ചർച്ചകൾ സംഘടിപ്പിച്ചും ചാനൽ റേറ്റിംഗ് കൂട്ടുന്ന ഏർപ്പാട് തന്നെ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയ ഏറെ സജീവമായ ഈ കാലത്ത് ഇത്തരം ചാനൽ ചർച്ചകളും വാർത്തകളിലെ കണ്ടെത്തലുകളും കോട്ടിട്ട ചാനൽ ജഡ്ജിമാരുടെ വാക്കുകളുമാണ് സോഷ്യൽ മീഡിയകളിലേക്കും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ പേരിൽ പോലീസിനെ മൊത്തത്തിൽ കടന്നാക്രമിച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന ചാനൽ ജഡ്ജിമാരുടെ വിചാരണയൊക്കെ കണ്ട് രസിക്കുന്ന പുതിയ തലമുറയ്ക്ക് ഇന്ന് സമൂഹത്തിൽ ആരെയും പേടിയില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എന്ത് ചെയ്താലും ആരും ഒന്നും ചെയ്യില്ലെന്ന അഹങ്കാരമാണ് ഇക്കൂട്ടരെ നയിക്കുന്നത്. ഈ ആത്മവിശ്വാസമാണ് അടുത്ത കാലത്ത് നടന്ന എല്ലാ അരും കൊലകൾ നടത്താനും അക്രമികൾക്ക് ആത്മവിശ്വാസം നൽകിയിരിക്കുന്നത്. അതിപ്പോൾ തിരുവനന്തപുരം വെഞ്ഞാറമൂടിലും കോഴിക്കോട് താമരശ്ശേരിയിലും നടന്ന അരും കൊലകളിലും എത്തി നിൽക്കുകയാണ്. ഇവിടെ പ്രതികൾ എല്ലാവരും കൗമാരപ്രായക്കാരാണെന്നത് ദൈവത്തിന്റെ സ്വന്തം നാടിനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
സ്വന്തം അനിയൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെയാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ afan കൊലപ്പെടുത്തിയത്. അത് മാർക്കോ സിനിമാ മോഡലിൽ ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. പിതൃമാതാവ് സൽമാ ബീവിക്ക് പുറമെ പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു afan കൊലപ്പെടുത്തിയിരുന്നത്. രാവിലെ 10-നും 6-നും ഇടയിലായിരുന്നു 5 കൊലപാതകങ്ങളും സംഭവിച്ചിരുന്നത്. ഇതിനു പിന്നാലെ afan venjaramoodu പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഒരു ഭയവുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ എത്തി ചെയ്ത ക്രൂരകൃത്യം വിവരിച്ച അഫാന്റെ നടപടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പോലും ശരിക്കും ഞെട്ടിച്ചിരുന്നു. afan ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതായ വിവരവും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. വെഞ്ഞാറമൂട് മോഡലിൽ സമാനമായി തലയ്ക്ക് മർദ്ദനമേറ്റ് തന്നെയാണ് താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയും കൊല്ലപ്പെട്ടിരിക്കുന്നത്. താമരശ്ശേരി ചുങ്കം പാലോറക്കുന്ന ഇക്ബാലിന്റെ മകൻ muhammad shahabas ആണ് വെഞ്ഞാറമൂട് കൂട്ടക്കുരുതിക്ക് തൊട്ടു പിന്നാലെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ അക്രമി സംഘത്തിൽപ്പെട്ടവരെല്ലാം തന്നെ സ്കൂൾ വിദ്യാർത്ഥികളാണ് എന്നതും ഞെട്ടിക്കുന്നതാണ്. ഇവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റ് കണ്ട് കിളിപോയ അവസ്ഥയിലാണ് ലോക്കൽ പോലീസും ഉള്ളത്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണുപോയി നോക്ക് എന്ന വെല്ലുവിളി ഉൾപ്പെടെ അത്യന്തം പ്രകോപനകരമായ ചാറ്റുകളാണ് പുറത്തായിരിക്കുന്നത്. കൂട്ടമായി ആക്രമിച്ചാൽ പോലീസ് കേസെടുക്കില്ലെന്ന തെറ്റായ ബോധമാണ് ഇവരെ നയിക്കുന്നതെന്നതും ഈ ചാറ്റിലൂടെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. താമരശ്ശേരി വെഴുപ്പൂർ റോഡിലെ ട്രിസ്യൂഷൻ സെന്ററിന് സമീപം ഫെബ്രുവരി 27-ന് വൈകിട്ട് 6:30യോടെയായിരുന്നു സംഘർഷം നടന്നിരുന്നത്. ആക്രമണത്തിൽ മുഹമ്മദ് ഷഹബാസിന് ഗുരുതരമായി പരിക്കേൽക്കുകയാണ് ഉണ്ടായത്. എളേറ്റിൽ MJ higher secondary സ്കൂളിലെ ഈ വിദ്യാർത്ഥി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ മാർച്ച് 1-നാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട 5 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് രാഷ്ട്രീയ നിറം നൽകി വേട്ടയാടാൻ മാധ്യമങ്ങൾക്ക് കഴിയാതെ പോയത് പ്രതികൾ പഠിക്കുന്ന ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഇല്ലാതിരുന്നതുകൊണ്ടോ അതല്ലെങ്കിൽ പ്രതികൾ SFIക്കാർ അല്ലാത്തതിനാലോ മാത്രമാണ്. പ്രതികളിൽ ആർക്കെങ്കിലും SFIയുടെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ നിമിഷം ഈ സംഭവത്തിന്റെ സ്വഭാവം തന്നെ മാറുമായിരുന്നു. പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് സർക്കാരിനെയും ഇടതുപക്ഷത്തെയും എങ്ങനെയൊക്കെ കടന്നാക്രമിക്കുമെന്നത് രാഷ്ട്രീയ കേരളത്തിന് ഊഹിക്കാവുന്നതേയുള്ളൂ. SFI ഗൂഢാലോചന നടത്തി ആസൂത്രിതമായി കൊലപ്പെടുത്തിയെന്ന് വരെ ഇത്തരക്കാർ പറഞ്ഞു കളയും. ഇപ്പോഴത്തെ കൊലപാതക സംഭവങ്ങളിൽ അവർക്ക് അതിന് കഴിയാതെ പോയത് അതിനുള്ള അവസരം ലഭിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ്. അതും ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ.